കസ്റ്റംസിനെയാണ്. ആ വെളിയിൽ നിന്ന് ഇങ്ങനെ പിടിച്ചാൽ അവനെ കോളറും പിടിച്ച് നേരെ കൊണ്ടുപോയി ആ കൗണ്ടറിൽ കൊടുത്താൽ മതി. ഈ കൊണ്ടുപോകുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആ ടീമിന് 20% കമ്മീഷൻ കിട്ടും. 1 കിലോ സ്വർണം പിടിച്ചാൽ 200 ഗ്രാം അവർക്ക് കിട്ടും. അപ്പൊ അങ്ങനെ റിപ്പോർട്ടേ ചെയ്യില്ല. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ചു, എന്ത് പടച്ചോനെ ഇത്? കാരണം 20% കിട്ടണല്ലോ, അതിന് കുറച്ച് പാരാമീറ്റേഴ്സ് ഉണ്ട്. ഇനി ഒരു ആ പാരാമീറ്റർ ഒക്കെ തട്ടിക്കിഴിച്ചാലും ഒരു 10-12% കിട്ടും. അപ്പോഴാണ് പിന്നെ ഞാൻ ഈ അന്വേഷണം, ഈ കൊണ്ടുവന്നവരെ കോടതിയിൽ നിന്നൊക്കെ ഡീറ്റെയിൽസ് പകർത്തി എല്ലായിടത്തും 102 CrPC പ്രകാരം CMP file ചെയ്തിട്ടുണ്ട്. കുറച്ച് ഡീറ്റെയിൽസ് എടുത്തു നമ്മൾ അഡ്രസ്സുകൾ കണ്ടെത്തി. പലരും വിദേശത്താണ്, ചിലരെയൊക്കെ കണ്ടെത്താൻ കഴിഞ്ഞു. ആ കണ്ടെത്തി അവരുമായി സംസാരിക്കുമ്പോഴാണ് ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാവുന്നത്. ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത വിധമാണ് ഈ ഏർപ്പാട് നടക്കുന്നത്. എന്താ പരിപാടി എന്നറിയാം നമുക്ക്? ഈ സ്വർണം കൊണ്ടുവരുന്ന പാസഞ്ചർ കാരിയർ ഇത് അവിടുന്ന് കൊടുത്തു വിടുന്നവര് നല്ല പാക്കിംഗ് സിസ്റ്റത്തിലാണ് സാധനം അയക്കുന്നത്. പാക്കിംഗ് കസ്റ്റംസിൽ വരുമ്പോ ഇത് കാണുന്നുണ്ട് ഇവര്. ആ യെല്ലോ ഷെയ്ഡ് സ്കാനറിൽ കാണാം, എത്ര മൈന്യൂട്ടാണെങ്കിലും ഇവര് കാണാത്ത പോലെ കടത്തി വിടുന്നു. പാസഞ്ചർ കൈസിലായി. അപ്പൊ എന്താ, ഇവനെ കടത്തി വിടുന്നതോട് കൂടിയിട്ട് സുജിത് ദാസിന്റെ ടീം പുറത്തുണ്ട്. അവർക്ക് ഇവന്റെ പാസ്പോർട്ട് ഡീറ്റെയിൽസും അവന്റെ ഫോട്ടോയും അവിടെ നിന്നാണ് എടുത്തേക്കുന്നത്. ഇത് വെച്ച് ഇവര് പുറത്ത് നിൽക്കുകയാണ്. കടന്ന് പുറത്തേക്ക് വന്നാൽ ആ എയർപോർട്ട് അങ്ങോട്ട് മൂവ് ചെയ്യാ. രണ്ട് TV നിങ്ങൾ കണ്ടിട്ടുണ്ടാ വിചാരിക്കുന്നത് ഞാൻ. രണ്ട് പാസഞ്ചേഴ്സ് നമ്മളെ TV പുറത്ത് വിട്ടത്. അവിടുന്ന് പിന്നെ ഇവരെ അങ്ങോട്ട് കൊണ്ടുപോവാണ് ഇവരുടെ കേന്ദ്രങ്ങളിലേക്ക്. പിന്നെ അവര് തീരുമാനിക്കുകയാണ്, 2 കിലോ സ്വർണം പിടിച്ചാൽ എത്രയാണ് കൊടുക്കേണ്ടതെന്ന് അവര് തീരുമാനിക്കുകയാണ്. ആ രീതിയിൽ പിന്നെ ഈ പറയുന്ന സ്വർണ്ണപ്പണിക്കാരന്റെ കടയിലേക്ക് പോകുന്നു. ഒരു സ്വർണ്ണപ്പണിക്കാരൊന്നും അല്ലട്ടോ, ഒരൊറ്റ അപ്രൈസറേ ഉള്ളൂ കസ്റ്റംസ് അപ്രൂവ് ചെയ്തിട്ടുള്ളത്. നിങ്ങളൊന്ന് അന്വേഷിക്കണം, ഈ കൊണ്ടോട്ടിയിൽ എന്താ ഇത്ര വലിയ സേട്ടുമാര്? ഇപ്പൊ ഈ കഴിഞ്ഞ 3 കൊല്ലമായിട്ട് എത്ര സേട്ടുമാര് സ്വർണം നിങ്ങൾക്കൊക്കെ അറിയാം, നിലമ്പൂരുണ്ടാവും. ഓർണമെന്റ്സ് വാങ്ങിയിട്ട് ഉരുക്കിയിട്ട് ജ്വല്ലറിക്കാർക്ക് കൊടുക്കുന്ന സേട്ടുമാർ ഇവിടെ ഉണ്ട്. എന്നാ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സേട്ടുമാർ ഇത് ഉരുക്കാൻ സംവിധാനമുള്ളവർ കൊണ്ടോട്ടിയാ. ഞാൻ കൊടുത്ത പരാതിയിൽ ഞാൻ പറഞ്ഞതുള്ള കാര്യം അതാണ്. ഈ സ്വർണ്ണപ്പണിക്കാരൻ ഉണ്ണി ഈ കഴിഞ്ഞ 3 വർഷം കൊണ്ട് മാത്രമുണ്ടാക്കിയ സമ്പത്ത് ഈ അന്വേഷണ ഏജൻസി അന്വേഷിച്ചാൽ മനസ്സിലാവും. ഇന്നലെ വരെ ഒരാളാ വഴിക്ക് പോയിട്ടില്ലല്ലേ? അപ്പൊ പറഞ്ഞതിനൊക്കെ തെളിവ് ആരുണ്ടാക്കി കൊടുക്കണം? ഞാൻ ഉണ്ടാക്കി കൊടുക്കണം. ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എങ്ങോട്ടും പോവില്ല. പത്രക്കാരായ പത്രക്കാരെ മുഴുവൻ വിളിച്ച് കൊണ്ടോട്ടിയിലൂടെ നടക്കേണ്ടി വന്നു PV അൻവറിന്. നിങ്ങൾ കണ്ടല്ലോ. എന്നിട്ടും സംസ്ഥാനത്തെ ഭരണകക്ഷിക്കോ പോലീസിനോ ഒരു അനക്കവുമില്ല. എന്റെ മൊഴിയെടുത്തപ്പോ ഞാൻ പറഞ്ഞു IG-യോട്, 188ഓളം കേസാണ് പോലീസ് ഇതുപോലെ ബുക്ക് ചെയ്തിട്ടുള്ളത്. ഒരു 10 ആളെ IG നിങ്ങൾ വിളിപ്പിക്കുക, അവരോടൊന്ന് അന്വേഷിക്കുക. നിങ്ങൾ സ്വർണവുമായിട്ട് പുറത്തിറങ്ങിയിട്ട് എവിടുന്നാ പോലീസ് പിടിച്ചത്, എങ്ങോട്ടാ കൊണ്ടുപോയത്, എങ്ങനെയാ ചോദ്യം ചെയ്തത്, സ്വർണം എവിടെ വെച്ചാ ഉരുക്കിയത്, അതെത്ര ഗ്രാം ഉണ്ടായിരുന്നു? ഒരാളെ വിളിച്ചിട്ടില്ല. ഒരാളെ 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 ഒരാളെ. എന്താണ് അന്വേഷണം? ഒരാളെ വിളിച്ചിട്ടില്ല സുഹൃത്തുക്കളെ, നിങ്ങൾ മനസ്സിലാക്കണം. അവസാനം മുഖ്യമന്ത്രി എന്നെ കള്ളനാക്കിയപ്പോ രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങി. നാട്ടുകാരുടെ സഹായത്തോടും പിൻബലത്തോടും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടും ആ 2 പാസഞ്ചേഴ്സ് വരാൻ തയ്യാറായി, അവരുടെ കുടുംബസമേതം. പടച്ചോൻ എന്നെ കാത്തത് എവിടെ അറിയാം നിങ്ങള്? ഈ 2 പാസഞ്ചേഴ്സ് വരുമ്പോ അവരെ റിസീവ് ചെയ്യാൻ പോയത്, ഒരാളെ റിസീവ് ചെയ്യാൻ പോയത് അവന്റെ വാപ്പയും ഉമ്മയാണ്. മറ്റേ കുട്ടിയെ റിസീവ് ചെയ്യാൻ പോയത് അവന്റെ ഭാര്യയും ഭാര്യയുടെ ജ്യേഷ്ഠത്തിയും അമ്മാവന്റെ മകനുമാണ്. ആ സംഭവങ്ങൾ മുഴുവൻ അവർ വിവരിച്ചത് നിങ്ങൾ കേട്ടല്ലോ. ഇങ്ങനെ പബ്ലിക്കായിട്ട് ഈ രണ്ടാളെ കാര്യം ഞാൻ പുറത്തു വിട്ടിട്ട് പ്രിയപ്പെട്ട കേരളത്തിലെ 3.5 കോടി ജനങ്ങളോടാ ഞാൻ പറയുന്നത്, ആ പാസഞ്ചർമാരെ അടുത്ത് പോയിട്ട് അവരോടൊന്ന് ചോദിച്ചോ പോലീസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം? ബാക്കിയൊക്കെ വിടൂ. ഈ 3.5 കോടി ജനങ്ങളോട് അവർ പറയുന്നത് കേട്ടിട്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഞാൻ പുറത്തുവിട്ട വീഡിയോയിലെ ജനം ആളുകൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടല്ലോ, ആ 2 പാസഞ്ചേഴ്സും അവരുടെ കുടുംബവും, ഒന്ന് തൊട്ടടുത്ത കാളികാവിലും ഒന്ന് കൊടുവള്ളിയിലുമാണ്. എന്തേ അന്വേഷിക്കാത്തത്? എന്താ അന്വേഷിക്കാത്തത്? ഇപ്പൊ അൻവർ ഫോണ് ചോർത്തിയതിന് കേസെടുത്ത് കണക്ക അല്ലേ? അതല്ലേ? നമുക്ക് നോക്കാം, നമ്മൾക്ക് നോക്കാം.
ഇങ്ങനെ പ്രതികരണമില്ലാതെ നിൽക്കുകയാണ് നിങ്ങൾ. മനസ്സിലായോ? വെള്ളരിക്ക പട്ടണമായി മാറിയിരിക്കുന്നു കേരളം. നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഞാൻ വിശദീകരിക്കുന്നില്ല. മണിക്കൂറുകൾ നാളെ രാവിലെ വരെ നിന്ന് പറയാൻ എനിക്ക് കഴിയും. ഒരു കടലാസിന്റെ സഹായം വേണ്ട, എന്റെ മനസ്സിലുണ്ട്. ഞാൻ സൂചിപ്പിച്ച് സൂചിപ്പിച്ച് പോവാണ്. ഇപ്പൊ പാർട്ടി സഖാക്കൾ ഒരു കാര്യം മനസ്സിലാക്കണം. പാർട്ടിക്ക് കൊടുത്ത സമയം ഞാൻ പരിഗണിച്ചില്ല എന്നാണല്ലോ ഇവിടെ പ്രചരണം. ഞാനിത് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ നിരന്തരമായി പറഞ്ഞതിന്റെ പേരിലാണ് ഞാൻ ഈ കേരളത്തിൽ വിശ്വസിച്ചൊരു മനുഷ്യനുണ്ടായിരുന്നു രാഷ്ട്രീയത്തിൽ. അറിയാം നമുക്ക്? അത് സഖാവ് പിണറായി വിജയനായിരുന്നു. എന്റെ വാപ്പ എന്ന് പറഞ്ഞാൽ എന്റെ ഹൃദയത്തിൽ അദ്ദേഹം എന്റെ വാപ്പ തന്നെയായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയാം നിങ്ങൾ? ഈ രാജ്യം നേരിടുന്ന വർഗീയ വിഷയങ്ങളിൽ ശക്തമായ നിലപാടെടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അതിശക്തനായ നേതാവ് എന്നതായിരുന്നു എന്റെ വിശ്വാസം. എത്ര റിസ്ക് ഈ പാർട്ടിക്ക് വേണ്ടി ഞാൻ എടുത്തിട്ടുണ്ട്. കേരളത്തിന്റെ നിയമസഭയിൽ കഴിഞ്ഞ 8 വർഷം ഒരാൾ മിണ്ടൂല, എന്തെങ്കിലുമൊക്കെ പറയും. പ്രതിപക്ഷം ഉന്നയിക്കുന്ന അനാവശ്യമായ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും നേരെയുള്ള ആരോപണങ്ങൾ എത്ര തവണ ഞാൻ റെസിസ്റ്റ് ചെയ്തു. എത്ര ശത്രുക്കൾ ഈ രാജ്യം മുഴുവൻ ഈ പാർട്ടിക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കി. കയ്യും വെട്ടും കാലും വെട്ടും അല്ലേ? വെട്ടിക്കോളി, കുഴപ്പമില്ല, നിങ്ങൾക്ക് വേണ്ടി പറയാ. ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഒരിക്കലും ആ പാർട്ടിയെ ആ പാർട്ടി പ്രവർത്തകരെ തള്ളി പറയില്ല. പാർട്ടി എന്ന് പറഞ്ഞാൽ സാധാരണ സഖാക്കളാണ്, പാവങ്ങളാണ്. അവർക്ക് വേണ്ടിയായി പറഞ്ഞത്. അപ്പൊ പാർട്ടി പറഞ്ഞത് കേട്ടില്ല. എന്താ പാർട്ടി പറഞ്ഞത്? ഞാൻ ഇത്രയും ശക്തമായിട്ട് ഈ കാര്യങ്ങൾ രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും പറഞ്ഞുകൊണ്ടേ മുമ്പ് ഇരുന്ന എന്താ? ഞാനൊരു പ്രഷർ കൊടുക്കുകയായിരുന്നു. എന്നെ ഭയങ്കരമായിട്ട് ബഹുമാനിച്ചു, ഭയങ്കര നിലയും വിലയും ഉണ്ടാക്കി തന്നു പാർട്ടി. മുഖ്യമന്ത്രിനെ കാണുന്നതിന് മുമ്പ് എന്നെ SIT രൂപീകരിച്ചു. ഞാൻ ഈ കട്ട മരത്തിന്റെ അതിന്റെ കുറ്റിയൊന്ന് കാണാൻ പോയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. എന്താ പോയത്? SP-ക്ക് കൊടുത്ത കത്തിന് ഒരു മറുപടി ഇല്ല. ഒരാഴ്ച ഞാൻ കാത്തുന്നു, ഒരു മറുപടി ഇല്ല. ഇവിടെ ഉണ്ടായിരുന്ന ശശിധരൻ, ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ടല്ലോ, എന്താണ് അതിന്റെ വസ്തുത എന്ന് അറിയിക്കണം എന്ന് പറഞ്ഞു. ഒരു മറുപടി ഇല്ല. പിന്നെന്താ മാർഗം? ഞാൻ പോയി SP camp ഓഫീസാണ്, ആർക്കും പോകാം. It is not a residence, it's a camp office, the camping centre of the district police officer. That is what is camp office. ആർക്കും പോവാം, പബ്ലിക് പ്ലേസ്.
ഞാൻ അവിടെ ചെന്നപ്പോ തടുത്തു. ഒരു സാധു പോലീസുകാരനാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്ത് ഞാൻ ആ കുറ്റി കാണാൻ വന്നതാണ്, അത് പെർമിഷൻ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ വിളിക്കൂ, ആരോടെ പെർമിഷൻ വാങ്ങണ്ടേ? SP-യോട്. അപ്പോ പുള്ളി വേറെ ഏതൊരു പോലീസുകാരനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, SP-ക്ക് ഫോൺ കൊണ്ട് ഞാൻ സംസാരിക്കണം. ഓ, സാറിന് തരാൻ പറ്റില്ല. ശരിയാണ്. അപ്പൊ ഞാൻ എന്താ വേണ്ട ചോദിച്ചു. നിങ്ങളെ കടത്തി വിടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ശരി, അങ്ങനെയാണല്ലോ പറഞ്ഞു. അങ്ങനെ അതാണ് ആദ്യത്തെ സംഭവം. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇതേപോലെ ഞാൻ അവിടെ കുത്തിയിരിക്കുന്നു, വാർത്തയാകുന്നു. ഞാൻ രംഗത്തേക്ക് ഇറങ്ങുക. ആകാശത്ത് പോയി ചവിട്ടാൻ പറ്റില്ലല്ലോ, ഭൂമിയിൽ ചവിട്ടി വേണ്ട ഓരോ സ്റ്റെപ്പും കയറി പോവാൻ. തുടക്കം പോലീസിന്റെ അസോസിയേഷൻ സമ്മേളനത്തിൽ കൃത്യമായി പറഞ്ഞു. ഞാനൊരു പ്ലാനിങ്ങിൽ തന്നെയായിരുന്നു. ജനശ്രദ്ധ മെല്ലെ ഇതിലേക്ക് കയറി വരണം, ജനങ്ങളിത് ശ്രദ്ധിക്കണം. അങ്ങനെ ഇത് കഴിയുന്നു. പിറ്റേ ദിവസം ഞാൻ പത്രസമ്മേളനം നടത്തുന്നു. അന്ന് വൈകുന്നേരം മുഖ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിടുന്നു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തീരുമാനിക്കുന്നു. പിറ്റേ ദിവസം പോലീസിന്റെ സമ്മേളനമാണ് കോട്ടയത്ത്. ആ സമ്മേളനത്തിൽ പുഴുക്കുത്തുകളെ ആരെങ്കിലും പോലീസിലുണ്ടെങ്കിൽ അടിച്ച് ഞാൻ പുറത്താക്കും. എന്താണ് ആ വാശിയൊക്കെ കേട്ടിട്ടില്ലേ നിങ്ങൾ? അപ്പൊ എനിക്കും തോന്നി പടച്ചോനെ സന്തോഷം തന്നെ. അപ്പൊ ഞാൻ രണ്ടാമത്തെ പത്രസമ്മേളനത്തിന് പത്ര ഓഫീസിൽ എവിടെ മഹേഷൊക്കെ ഉണ്ട് മലപ്പുറത്ത്. അപ്പൊ ഇവര് പറഞ്ഞു CM പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞിട്ട് നമുക്ക് ലൈവ് ഇന്നലെ കൊടുക്കാൻ പറ്റുള്ളൂ പ്രസ് ക്ലബ്ബിൽ നിന്ന്. അപ്പൊ ഞാനും ഈ പറയുന്ന മലപ്പുറത്തെ പ്രസ് ക്ലബിലെ എല്ലാ പത്രപ്രവർത്തകരും ഈ TV കണ്ടിങ്ങനെ ഇരിക്കുക. അപ്പൊ അവിടുന്ന് പത്രക്കാരെന്നോട് ഇങ്ങനെ ആക്കുന്നുണ്ട്, ഏത് സംഗതികൾ ഭയങ്കരനാട്ടോ, ഏത് ഞാൻ പരാതി ഇവിടെ പറഞ്ഞപ്പോഴേക്കും അവിടെ ആയല്ലോ. പക്ഷെ എനിക്കൊരു കുളിർമയൊന്നും തോന്നിയില്ല. ഞാനിങ്ങനെ ഓക്കെ വീൽ സി നിലനിൽക്കുന്നു. അത് കഴിഞ്ഞു. 3 ദിവസം പത്രസമ്മേളനം നടത്തി. മൂന്നാമത്തെ ദിവസം രാത്രി ഇവിടുന്ന് ഞാൻ പോകുന്നു. പിറ്റേ ദിവസം മുഖ്യമന്ത്രിയെ കാണുന്നു, പരാതി കൊടുക്കുന്നു, കാര്യങ്ങൾ കേൾക്കുന്നു വളരെ വിശദമായി. അദ്ദേഹം 5 മിനിറ്റാണ് എൻ്റെ അടുത്ത് വന്നതെന്ന് പറഞ്ഞത്. ഞാനൊന്ന് തള്ളാതിരുന്നതാ, കാരണം നമുക്ക് അത്യാവശ്യത്തിന് പറഞ്ഞാൽ മതിയല്ലോ. അദ്ദേഹത്തെക്കാളും വലിയ ആളൊന്നും എനിക്കാവണം എന്ന ആഗ്രഹം വന്നുമില്ല, ഇന്നുമില്ല. 37 മിനിറ്റ് ഇരുന്നിട്ടുണ്ട് ഞങ്ങൾ. 37 മിനിറ്റ് നിങ്ങൾക്കറിയാം. 9 പേജുണ്ട് ഇത്. അത് വായിച്ചു തീരാൻ തന്നെ 10-12 മിനിറ്റ് എടുക്കും. ആ വായിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതിലെ ഓരോ കാര്യങ്ങളും അദ്ദേഹം എന്നോട് ചോദിച്ചു. ഞാൻ ക്ലിയറായി പറഞ്ഞെടുത്തു. അപ്പൊ അദ്ദേഹം എന്റെ ഉള്ളെടുക്കാനാണെന്നില്ല എനിക്കറിയില്ലായിരുന്നു. നമ്മളൊരു വാപ്പാൻ്റെ അടുത്ത് നമ്മളെ കാര്യങ്ങൾ പറയല്ലേ. അത് കഴിഞ്ഞു. ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ സമയത്ത് ഞാൻ പറഞ്ഞു, അല്ല ഇത് വായിച്ചു കഴിഞ്ഞിട്ട് ഒരു 2 മിനിറ്റുള്ളിൽ ഞാൻ പറയാം. ഞാൻ പറഞ്ഞു, CM എനിക്ക് ചില കാര്യങ്ങൾ CM-നോട് പറയാനുണ്ട്. ആരും ഇത് പറയില്ല, എനിക്കിനി പറയല്ല നിവൃത്തിയില്ല എന്ന് പറഞ്ഞു, പറയുന്നു പറഞ്ഞു. ഇപ്പൊ പറഞ്ഞു, CM 2021 രണ്ടാമത് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് CM-നെ കൊണ്ടാണ്. ഞാനടക്കം നിലമ്പൂരിൽ നിന്ന് ജയിച്ചത് CM-ന്റെ വോട്ടിന്റെ ഒരു ഭാഗം എനിക്കുള്ളത് കൊണ്ടാണ്. അന്ന് CM കത്തിജ്വലിക്കുന്ന സൂര്യനാണ്.
CM-നെ ഇപ്പൊ നാട്ടിലെ സ്ഥിതി അറിയോ ചോദിച്ചു. അദ്ദേഹം ഒന്നും മിണ്ടില്ല, നിന്റെ കണ്ണിലേക്ക് നോക്കുകയാണ്. ഞാൻ പറഞ്ഞു, CMA ആ സൂര്യൻ കെട്ടുപോയിട്ടുണ്ട്. CM-ന്റെ ഗ്രാഫ് 100-ൽ നിന്ന് 0-ത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. 0-ൽ നിന്ന് അത് തിരിച്ച് 25% 30% വെറുപ്പായി കേരളത്തിലെ സാധാരണ കമ്മ്യൂണിസ്റ്റുകാർക്കും ജനങ്ങൾക്കും മാറിയിട്ടുണ്ട് CMA. ഇതാണ് സ്ഥിതി. എന്നിട്ട് ഞാൻ കൈനീട്ടി. CM ഇരിക്കുന്നതിന്റെ അപ്പുറത്താണ് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി ഇരിക്കുന്നത്. ഞാൻ പറയാണ്, എന്റെ വാപ്പാനോട് ഞാൻ പറയല്ലേ, എന്റെ വാപ്പാനെ കൊടുക്കുന്ന ആള് എന്നാണ്, അവനാണ് ഇതിന്റെ കാരണക്കാരൻ. CMA ഒരു നിമിഷം അവിടെ നിന്ന് ഇരുത്തരുത്, വലിയ അപകടത്തിലേക്ക് പോവും. ഒന്നും മിണ്ടല്ല. വീണ്ടും ഞാൻ പറഞ്ഞു, ഈ ADGP Ajith Kumar ഈ അന്വേഷണ സംഘം ഈ അന്വേഷണം നടത്തുമ്പോൾ ലോ ആൻഡ് ഓർഡറിൽ ഇരിക്കുന്നത് വലിയ പ്രയാസമാണ് CMA. അപ്പൊ എന്നോട് പറഞ്ഞു, DGP ഉണ്ടല്ലോ, DGP ആണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, DGP ഒരു സാധുവാണ്, CM-ന് അറിയാലോ, ഇയാൾ ഇതുപോലുള്ള ഒരു നൊട്ടോറിയസ് ആണെന്ന് ഇപ്പൊ CM-ന് മനസ്സിലായില്ല. അപ്പൊ എന്നോട് പറഞ്ഞു നോക്കാം. അതിനിടയിൽ ഈ സംസാരത്തിൽ ഞാൻ വല്ലാതെ വിഷമിച്ചു, എന്റെ തൊണ്ട ഇടറി. ഈ കാര്യങ്ങൾ, ഈ സൂര്യന്റെ കഥയും ഇദ്ദേഹത്തിനുണ്ടായ അവസ്ഥയൊക്കെ പറയുമ്പോ കണ്ണ് ചുവന്നു. പെട്ടെന്ന് എനിക്ക് പുറത്തിറങ്ങാൻ വയ്യ. അവിടെ സെക്യൂരിറ്റിയും ബാക്കിയുള്ളവരൊക്കെ നോക്കിക്കുക. ഞാൻ ഓഫീസിൽ നിന്ന് CM-ന്റെ ക്യാബിൽ നിന്ന് ഇറങ്ങുന്നതിന് ഞാൻ അവിടെ ഇരുന്നു ഒരു 2-3 മിനിറ്റ് കണ്ണൊക്കെ തുടച്ചൊരു ശ്വാസം ശരിയായിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇറങ്ങുമ്പോ ഞാൻ CM-നോട് ചോദിച്ചു, CMA പത്രക്കാരുണ്ട് പുറത്ത് പല സ്ഥലത്ത് നിൽക്കുന്നു. അവനോട് പറഞ്ഞ എന്താ നിങ്ങൾ പറഞ്ഞോ? അപ്പൊ ഞാൻ വിചാരിച്ചു നീ ഒന്ന് ശ്രദ്ധിച്ച് പറയണം എന്ന് പറയല്ലോ സ്വാഭാവികമായിട്ടും, കാരണം ഞാൻ കുറച്ച് കേറി പറഞ്ഞല്ലേ പോയത്. ഉണ്ടായില്ല. അപ്പോഴെന്താ എന്റെ വിശ്വാസം? സംഗതി മൂപ്പർക്കും പിടികിട്ടിക്കണ്, ഈ ചങ്ങാതി തന്നെയാണ്, ആര്? ശശി തന്നെയാണ്. അപ്പൊ ആ പോരാട്ടത്തിൽ അദ്ദേഹം എന്റെ കൂടെയാണെന്ന് ഞാൻ ഉറപ്പിക്കുകയാണ്. തിരിച്ചു വരുന്നു. പിറ്റേ ദിവസം പാർട്ടി സെക്രട്ടറിക്ക് കത്ത് കൊടുക്കുന്നു. കത്ത് കൊടുത്ത് പത്രക്കാരെ കണ്ട് ഞാൻ തിരിച്ചു പോകുന്ന തൃശ്ശൂരെത്തുമ്പോ വാർത്ത വരികയാണ്, സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തു. അപ്പൊ എന്റെ കൂടെ ഉള്ളവര് പറഞ്ഞ്, ഓ എന്തായാലും അമ്പാക്ക സംഗതി ജോറായി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും എനിക്കൊരു ഒരു ഒരു എന്താ പറയാ, ഒരു സന്തോഷം വരുന്നില്ല മനസ്സിൽ. എന്റെ ഒരു സാധനം ഇവിടെ കിടന്ന് ഇങ്ങനെ കളിക്കുകയാണ് അപ്പോഴും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം IG വരുന്നു, മൊഴിയെടുക്കുന്നു 9 മണിക്കൂർ. അതിന്റെ പിറ്റേ ദിവസം ശശിധരനെ മാറ്റുന്നു, 4 DYSP-മാർക്ക് ട്രാൻസ്ഫർ ഓർഡർ വരുന്നു. അപ്പോഴും എല്ലാരും വിളിക്കുന്നു, ഓ PV അൻവറാണ് ആഭ്യന്തരം ഭരിക്കുന്നത്. എല്ലാരും വാർത്ത കൊടുത്തു, ഫേസ്ബുക്കിലൊക്കെ ഭയങ്കര കെട്ട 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 എന്നാണ്. പലരും ചോദിച്ചു സന്തോഷമായില്ലേ? ഞാൻ പറഞ്ഞു എനിക്ക് സന്തോഷമായിട്ടില്ല, സമാധാനമായി എന്നാണ്, ആശ്വാസമായി.
എനിക്കിതെല്ലാം കൂടെ പിടികിട്ടുന്നില്ല. അതിനിടയിൽ SP വെക്കേണ്ട ആരാന്ന് ചോദിച്ചു. ശശിധരനെ മാറ്റുമോ? ഞാൻ പറഞ്ഞു ആരെ വെച്ചാലും കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത ഒരാൾ. ഞാൻ ഒരാളെ പേര് പറഞ്ഞില്ല, അപ്പൊ എനിക്കറിയില്ല, പേര് പറയാൻ നമ്മുടെ അടുത്ത് ആളില്ലാഞ്ഞിട്ടോ അല്ല. അത് കഴിയുന്നു, ഈ ചോദ്യം ചെയ്യലും കഴിയുന്നു, SP IG പോകുന്നു. ഞാൻ എന്റെ ഫുൾ കോൺസെൻട്രേഷൻ ഈ അന്വേഷണത്തിലാണ്. നാല് വഴിക്കും നമ്മൾ ആളുകളെ വെച്ചിട്ട് ഈ അന്വേഷണം എന്തെങ്കിലും കൃത്യമായി നടക്കുന്നുണ്ടോ? അപ്പോ IG-ക്ക് മൊഴി കൊടുക്കുന്നതിന് തലേന്ന് തന്നെ വിജിലൻസ് മരമുറി അന്വേഷിക്കുക. ഇപ്പൊ തൊട്ട വീട്ടിലെ സ്ത്രീയോട് പോയി പറഞ്ഞത് നമ്മൾ വാർത്ത കേട്ടതാണ്. 3 ദിവസം കഴിഞ്ഞു പോന്നു. ഞാനും ഇതിന്റെ പിന്നാലെ ഉണ്ട്. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അന്വേഷണമില്ല. അപ്പോ ഈ മരം ലേലത്തിലെടുത്ത ഒരു കുഞ്ഞുമുഹമ്മദ് പേര് അവൻ തോന്നുന്നു, മലപ്പുറത്ത് നമ്മുടെ പഴയ പാസ്പോർട്ട് ഓഫീസിന്റെ അടുത്ത അദ്ദേഹം താമസിക്കുന്നത്. ഒരാളെ വിട്ട് തന്നെ അവിടെ എത്തി എനിക്ക് സംസാരിക്കാൻ പറഞ്ഞ അവരുടെ ഫോണിൽ വന്ന ഞാൻ വിട്ട എന്റെ ദൂതന്റെ ഫോണിൽ അദ്ദേഹം എന്നോട് സംസാരിച്ചു. അപ്പൊ പറഞ്ഞു, കുഞ്ഞാമ്മൊക്കെ പറഞ്ഞു, മോനെ സംഗതി ഒന്നും അത്ര സുഖല്ല, നിങ്ങൾ കുടുങ്ങുന്നാ തോന്നണത്. ഞാൻ പറയാ 70-75 വയസ്സുണ്ട്. 2-3 തവണ പോലീസിന്റെ വിജിലൻസ് ആണ്, ക്രൈംബ്രാഞ്ച് ആണെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തെ അന്വേഷണം നടത്തിയിട്ടുണ്ട്. പിന്നെ അതിന്റെ പിറ്റേന്നിന്റെ പിറ്റേ ദിവസം SP ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു. രാവിലെ 10 മണിക്ക് ചെന്ന് അദ്ദേഹം വൈകുന്നേരം 4 മണിക്ക് അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കുന്നു. എന്റെ ഇടയിൽ അദ്ദേഹം പോയി ചോറുണ്ട് നിസ്കരിച്ചു എന്നൊക്കെ പറഞ്ഞു. 4 മണിക്ക് മൊഴിയെടുക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചു, അദ്ദേഹത്തിന്റെ ഓർമ്മകളൊക്കെ പറഞ്ഞു കൊടുത്തു. അവസാനം ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തു അന്വേഷണ ഉദ്യോഗസ്ഥൻ. എന്താറിയോ, മരത്തിന്റെ കുറ്റി. അത് നോക്കിയിട്ട് മൂപ്പര് പറഞ്ഞു, എനിക്ക് കുറ്റി നോക്കിയിട്ട് എനിക്ക് ആ കുറ്റിയാണ് ഞാൻ മുറിച്ചതെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ 1 കിലോമീറ്റർ അപ്പുറത്താണല്ലോ ക്യാമ്പ് ഓഫീസ്, SP ഓഫീസിൽ നിന്ന്. ഞാൻ കൂടെ വരാം, നമുക്ക് അവിടെ പോയി വെക്കാം. കൊണ്ടുപോയില്ല, നമുക്ക് പിന്നെ ആവാന്നോ. അതുകൊണ്ടാണ് കുഞ്ഞമ്മാക്ക പറഞ്ഞ, മോനെ നിങ്ങൾ കുടുങ്ങണ നോക്കിക്കോളി എന്ന് പറഞ്ഞു. പിന്നെയാണ് ഈ പോലീസിന്റെ വിഷയങ്ങൾ. അത് കഴിയുന്നു റിദാൻ വധക്കേസ് എടവണ്ണ, എന്റെ നാട്ടിലാണല്ലോ. അപ്പൊ അന്നേ ഇതിലൊരു ഒരു ഒരു സംശയം ആളുകളൊക്കെ അന്ന് എന്താ പറയുക ഇതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ 3 കൊല്ലമായിട്ട് പോലീസിലേക്ക് തിരിഞ്ഞു നോക്കാറില്ല. ഈ രണ്ടാം മരണത്തിൽ ആര് വന്ന് എന്ത് പറഞ്ഞാലും നമുക്ക് പറയാൻ പറ്റുന്ന ഓഫീസർമാര് മനുഷ്യത്തല്ലോല് ചിലരൊക്കെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ ഒന്ന് വിളിച്ചു പറയാൻ നോക്കണം കേട്ടോ. ഈ സുജിത് ദാസിനെ ഈ 3 കൊല്ലത്തിനിടക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം, അതും ഈ പോലീസുകാരുടെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട്, അമ്മക്ക് ക്യാൻസർ, ഭാര്യക്ക് കിഡ്നി പേഷ്യന്റ്, പിന്നെന്താ ഒന്നും കൂടെ ഉണ്ട്, കുട്ടിക്ക് വളർച്ചയില്ലായ്മ, ഒരു പോലീസുകാരൻ പാവം.
താമസിക്കുന്ന വീട്ടിൽ നിന്ന് ഒരു 10-75 കിലോമീറ്റർ അപ്പുറത്തേക്ക് തട്ടിയിരിക്കുന്നു. അപ്പൊ അവിടെ ട്രാഫിക്കിലാ കൊടുത്തത്, വലിയ സൗകര്യം അന്ന് എപ്പോഴെങ്കിലും ഊരിപ്പോരാ. അങ്ങനെ ഞാൻ വിളിച്ചു പറഞ്ഞ് ഇങ്ങനെയാണ്, മനുഷ്യത്വപരമായി ഇത് കൺസിഡർ ചെയ്യണം, ഒരു 10-25 കിലോമീറ്റർ ഇപ്പുറത്തേക്ക് ആക്കി കൊടുത്താൽ അദ്ദേഹത്തിന് വരും. ഈ ചങ്ങാതി എന്താ ചെയ്താ നിങ്ങൾ? ട്രാഫിക്കിൽ നിന്ന് എടുത്തിട്ട് അവൻ ലോക്കൽ സ്റ്റേഷനിലേക്ക് ഇട്ടു. ഇതാണ് പോലീസ് ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടല്ലോ, ഒരുപാട് പോലീസുകാർ. അവരുടെ അനുഭവങ്ങളൊന്നും സ്വകാര്യത്തിൽ ചോദിച്ചു നോക്കണ്ട്. ജനങ്ങളെ മാത്രല്ല, ഇതാണ് ടെറർ, എന്താ പറയാ, ടെറർ എന്ന് പറയും, പേടിപ്പിക്കുക. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പൊ ഞാനിങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോൾ ഇതൊന്നും നടക്കണ ഒരു ലക്ഷണമില്ല. അപ്പോഴാണ് വീണ്ടും ഞാൻ പത്രസമ്മേളനം നടത്തിയത്, തെളിവ് നശിപ്പിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ജനങ്ങൾ, നിങ്ങൾ അറിയേണ്ട ഒറ്റ കാര്യം, ഇപ്പൊ ഈ കള്ളക്കടത്തും റിദാൻ വധക്കേസും മാമി കേസും ഒക്കെ അന്വേഷിച്ച് കുറെ പണിയുണ്ടല്ലോ. ഒരു പണിയില്ലാത്ത മണിക്കൂർ കൊണ്ട് DGPക്ക് സസ്പെൻഡ് ചെയ്തിട്ട് ഇറങ്ങിപ്പോടാ അവിടുന്ന് എന്ന് പറയാൻ ഉള്ള തെളിവാണ്, ഡോക്യുമെന്റഡ് തെളിവാണ് ഈ അജിത് കുമാർ വാങ്ങിക്കൂട്ടിയ സ്വത്തിന്റെ എല്ലാ രേഖകളും ഞാൻ കൊടുത്തിട്ടുണ്ട്. ചിലതൊക്കെ പത്രക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു നടപടി ഉണ്ടാവണില്ല. വിജിലൻസ് ഇങ്ങനെ അന്വേഷിക്കുന്നു. അപ്പോഴാണ് മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുന്ന 11 മണിക്ക് മുമ്പ്, 4 ദിവസം മുമ്പ് എന്റെ കയ്യിൽ കിട്ടിയതാണ്. തിരുവനന്തപുരത്ത് ഇയാൾ 35 ലക്ഷത്തിന് 33,80,000-ന് ഫ്ളാറ്റ് വാങ്ങി 10-ാമത്തെ ദിവസം 65 ലക്ഷത്തിന് മറിച്ചു വിറ്റു. ആധാരത്തിലെ കാര്യമായി പറയുന്നത്, ആധാരം നിങ്ങളൊക്കെ ചാനൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഈ സാധനം ഞാൻ 11 മണിന് മുമ്പ് പുറത്തു വിടുക, ഇതെങ്കിലും കണ്ടിട്ട് CM ഒന്ന് അടങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കുക. അതിന് മുമ്പിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊന്നും ഇത്ര ക്ലിയർ ആയിട്ട് നമുക്ക് എന്താ പറയാ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. കാരണം ഒരു ദിവസം 2 ദിവസം പോലീസുകാർ അന്വേഷിച്ചെങ്കിലേ ആ 2-3 സംഗതികൾ കൂട്ടിമുട്ടുള്ളൂ. ഇത് പച്ച.